മസ്കത്ത് നഗരത്തിന്റെ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലാവുന്ന മത്ര സ്ക്വയർ പദ്ധതി നിർമ്മാണഘട്ടത്തിലേക്ക് കടന്നു. പദ്ധതിക്ക് മസ്കത്ത് മുനിസിപ്പാലിറ്റി അംഗീകാരം നൽകി. നിർമ്മാണം പുരോഗമിക്കുന്ന കേബിൾ കാർ പദ്ധതി കൂടി പൂർത്തിയാകുന്നതോടെ മസ്കറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മത്രയുടെ മുഖച്ഛായ മാറും.
ഏറെ നാളായി മസ്കത്ത് കാത്തിരിക്കുന്ന പദ്ധതിയാണ് മത്ര സ്ക്വയർ. മത്രയിലെ കടൽ തീരത്ത് നടപ്പാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ കരാർ നൽകിയതായി മസ്കത്ത് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ദേശീയ നഗരവികസന നയം 2040-ന്റെ ഭാഗമായി നടപ്പാക്കുന്ന പദ്ധതി നഗരത്തിന്റെ വികസന ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കടലിന് കുറുകെ 5 മീറ്റർ വീതിയുള്ള യു ആകൃതിയിലുള്ള പാലമാണ് പദ്ധതിയുടെ പ്രധാന പ്രത്യേകത. ഹരിതയിടങ്ങളും കാൽനടപ്പാതകളും പദ്ധതിയിലുണ്ട്. കടലിന്റെ താളത്തിനൊത്ത് രൂപകൽപ്പന ചെയ്ത ആധുനിക ലൈറ്റിംഗ് സംവിധാനവുമടക്കം ആകർഷകമായ അന്തരീക്ഷം മത്ര സ്ക്വയർ സൃഷ്ടിക്കും. കോർണിഷിന്റെയും മത്ര കോട്ടയുടെയും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കാൻ ഉതകുന്ന തരത്തിലായിരിക്കും നിർമ്മാണം. മത്രയുടെ ചരിത്രവും പൈതൃകവുമായ മൂല്യം ഉയർത്തിക്കാട്ടുക, ടൂറിസ്റ്റ് സാധ്യതകൾ വികസിപ്പിക്കുക തുടങ്ങിയവയാണ് മത്ര സ്ക്വയറിലൂടെ ലക്ഷ്യമിടുന്നത്. മത്രയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കേബിൾ കാർ പദ്ധതി കൂടി പൂർത്തിയാകുന്നതോടെ മസ്കത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. Media one, Muscat.